ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ ഒരു സൈലൻസർ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, അതൊന്ന് മാറ്റി വയ്ക്കുക. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ നിന്ന് ഒരു ചാട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു കാർബറേറ്റർ, ഒരു സെക്കൻഡ് ഹാൻഡ് കാർബറേറ്റർ മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ കാർബറേറ്ററിൻ്റെ ഭാഗം പഴയ മേടിച്ചു കൊടുത്ത കാർബറേറ്റർ അഴിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഈ കാർബറേറ്ററിൻ്റെ അവസ്ഥ ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ ചേമ്പറിലൊക്കെ ഫുള്ളായിട്ട് നല്ല രീതിയിൽ ചെളിയാണ്, അഴുക്ക് പിടിച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ ഈ കാർബറേറ്ററിൻ്റെ യൂണിറ്റായാലും ഈ ഫ്ലോട്ട് വാൾവിൻ്റെ ഈ പിന്നൊക്കെ ഫുള്ളായിട്ട് സ്റ്റക്കായി കിടക്കുകയാണ്. പക്ഷേ നമ്മൾ വണ്ടിയിൽ കിടക്കുന്ന കാർബറേറ്റർ ഒന്ന് അഴിച്ചു നോക്കി, വണ്ടിയിൽ കിടക്കുന്ന കാർബറേറ്റർ അഴിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ശരിക്കും വണ്ടിയിൽ കിടക്കുന്ന കാർബറേറ്റർ പിന്നെ ഒരുവിധം കുഴപ്പമില്ലാത്ത കാർബറേറ്റർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ മാറി കസ്റ്റമർ മേടിച്ചിട്ട് വന്നാൽ ഇനി ഫ്ലോട്ട് വാൾവും അതിൻ്റെ യൂണിറ്റൊക്കെ മാറിയിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഒരു ശരിക്കും പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തതായിരിക്കും നല്ലത്. ഇത് തീരെ മോശമായിരിക്കും, മേടിച്ചു വന്ന കാർബറേറ്റർ തീരെ മോശമാണ്, അത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ചാട്ടം പറയണം, കാരണം നോക്കുമ്പോൾ റിമ്മിനൊരു ചെറിയൊരു കോട്ടം കാണിക്കുന്നുണ്ട്, അതിൻ്റേതായ ഒരു ചാട്ടം കാണിക്കുന്നുണ്ട്. അല്ലാതെ നിലവിൽ വേറെ ഓടിച്ചു നോക്കിയിട്ട് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതൊന്ന് ആ സൈക്കിൾ കടയിലൊന്ന് കൊടുത്തിട്ട് റിമ്മൊന്ന് ആദ്യം ഒന്ന് ലെവൽ ചെയ്ത് നോക്കേണ്ടി വരും കേട്ടോ, എന്നിട്ട് വേണം അത് ചെക്ക് ചെയ്യണമെങ്കിൽ. തൽക്കാലം നമ്മൾ ആ സൈലൻസറും ആ കാർബറേറ്ററിനും വണ്ടിയിൽ കിടക്കുന്ന കാർബറേറ്ററിനെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക, സ്ലോ ജെറ്റൊക്കെ മാറിയിട്ട്. അതുപോലെ സൈലൻസറൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.